ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സുധാ മേനോൻ ഒരു വിസിറ്റ് എൻ്റെ ബ്രദറുടെ അടുത്ത് പോയി. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ഒരു ഹെൽപ്പർ കിച്ചണിൽ എൻ്റെ കൂടെ നിന്ന് അവർ സംസാരിച്ച് കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് കുറേ ഡൗട്ട്സൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് അവർ ഫിഷ് കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കോയമ്പത്തൂരിലെ ആളാവുമ്പോൾ ഷീസ് എ തമിളിയൻ കേട്ടോ. അപ്പോൾ അവർക്ക് എൻ്റെ രീതികൾ അറിയണം, ഞാൻ അവരുടെ രീതികൾ പഠിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ നിന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. വലിയ വ്യത്യാസമൊന്നുമില്ല നമ്മൾ ചെയ്യുന്നതിൽ വെച്ചിട്ട്. പക്ഷേ ഫിഷ് കറി ചെയ്യുമ്പോഴും പല കറികൾ ചെയ്യുമ്പോഴും തമിളിയൻസിൻ്റെ വേറെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിലാണ് അവർ ചെയ്യണത്. പക്ഷേ ഇത് ഞാൻ ചെയ്യുന്ന രീതി അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്യുന്നതാണ് ചിലതൊക്കെ. അപ്പോൾ നമുക്കത് എന്താണ് ചെയ്യണമെന്നൊന്ന് കണ്ടു നോക്കാം. കൂടുതലായിട്ട് അങ്ങനെ വിസ്തരിച്ചിട്ടൊന്നുമില്ല. വളരെ എന്താ കാര്യം വെച്ചാൽ ഈ പാലൊക്കെ കീരി ഉണ്ടാക്കി ഒരു ഫിഷ് കറി ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ അവർ പാലക്കീരയൊക്കെ ചെറു ചെറുതായി മുറിച്ച് അവിടെ പ്ലേറ്റിലാക്കി വെച്ചു. ഈ പുളി കലക്കി വെച്ചിരിക്കണത് മീനും മത്സ്യത്തിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഉള്ളിയൊക്കെ നമ്മൾ അരിയണ മാതിരി ചെറിയ ചെറിയ ഉള്ളിയാണ് ഇട്ടിരിക്കണേ. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, എന്നിട്ട് അതിനെയൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെടുത്ത് അവർ ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അവർ പറഞ്ഞത് അവരെല്ലാം വെളിച്ചെണ്ണയിൽ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്, പക്ഷേ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. ഇവർ വലിയൊരു കുക്കാണ്, കുറേ ഹോസ്പിറ്റലിലും കുറേ മെസ്സിലുമൊക്കെ നിന്നൊരു കുക്കാണ്. അവരിപ്പോൾ നമുക്കൊരാവശ്യം വന്നപ്പോൾ വന്നതാണ്. അപ്പോൾ ആ എണ്ണയിലിപ്പോൾ അവർ കടുകിട്ടു. ഞാൻ സാധാരണ ചീരയിൽ കടുകിടുന്നില്ല, ഞാൻ അരിമണി മാത്രമേ ഇടാറുള്ളൂ. അവർ പറഞ്ഞു അവർ കടുകിടും ജീരകം ഇടും. അവർക്ക് സകലത്തിലും ജീരകം വേണം. ജീരകം ഇട്ടു. പിന്നെ അത് ഉഴുന്നപ്പരിപ്പൊക്കെ ഇട്ടത് പോയി എന്ന് തോന്നുന്നു, അത് കണ്ടില്ല. ഉഴുന്നപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്, അതാ ഉഴുന്നപ്പരിപ്പ്. പിന്നെ ഉള്ളി, പച്ചമുളക് ഇട്ടിട്ടില്ല, ഉള്ളിയും വെളുത്തുള്ളി ഇട്ടു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു പച്ചമുളക് ഇടണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുക, ഞങ്ങൾ സാധാരണ ഈ കുറച്ച് എരിവൊക്കെ പ്രായമായവരൊക്കെ കഴിക്കണ സമയത്ത് പച്ചമുളക് അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് വെന്ത് കഴിഞ്ഞാൽ അറിയാണ്ട് കടിച്ചാൽ ഭയങ്കരമായിട്ട് എരിയും. അപ്പോൾ ഞങ്ങൾ ചുവന്ന മുളക് അത് കാണാൻ വേണ്ടി പൊട്ടിച്ചിടുകയാണ് ചെയ്യാന്ന്. അപ്പോൾ അവരതിൽ 2-3 ചുവന്ന മുളക് പൊട്ടിച്ചിട്ടു കണ്ടോ. കാരത്തിന് വേണ്ടി ചുവന്ന മുളക്. അതൊരു കണക്കിന് ശരിയാണ്. എന്താ കാരണം വെച്ചാൽ ഈ ചീരയുടെ കൂടെ പച്ചമുളക് ഇടുമ്പോൾ അറിയാണ്ട് ചീര കഴിക്കുമ്പോൾ പച്ചമുളകിനെയും കഴിച്ച് ഭയങ്കരമായിട്ട് എരിയും. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഞാൻ അതൊരു കാര്യം പഠിച്ചു, ചീര മാരത്തൊക്കെ ഇടുമ്പോൾ ഞങ്ങൾ റെഡ് ചില്ലിയാണ് പൊട്ടിച്ചിടുക എന്ന് പറഞ്ഞു അവർ.
അത് കഴിഞ്ഞു അത് നന്നായി സോട്ട് ചെയ്ത ശേഷം പിന്നെ അവർ പറയണത് അവരധികം മെഴുക്ക് പുരട്ടി ഇത് വെച്ചിട്ട് ചെയ്യാറില്ല. അവർ പാലക് പന്നീർ, പാലക് പറാട്ട, പിന്നെ പാലക് കച്ചോരി അങ്ങനത്തെയൊക്കെ അവരുണ്ടാക്കുക അത്രേ. നമ്മൾ ഇത് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷേ ഇതിലവർ ചെയ്യുമ്പോൾ കുറച്ച് തേങ്ങയിടും. അപ്പം ഞാൻ പറഞ്ഞു ഇത് വളരെ വാട്ടറി ആയിട്ടൊരു സാധനമാണ്, അതുകൊണ്ട് തേങ്ങ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ തേങ്ങ ഏതിലിട്ടാലും ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഇടുകയായിരിക്കും. അപ്പോൾ ഇതങ്ങനെ കുക്ക് ചെയ്തിട്ട് അവരത് വേഗം മതിയാക്കി കേട്ടോ. എന്താ കാരണം വെച്ചാൽ ഇതിന്ന് ഒരുപാട് വെള്ളം വരുമല്ലോ. അപ്പോൾ അതങ്ങനെ ഒന്ന് സോട്ട് ചെയ്തിട്ട് അവർ അടച്ച് വെക്കാൻ പുറപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ അടച്ച് വെക്കില്ല, അതുകൊണ്ട് അവരതിനെ അങ്ങനെ വിട്ടു. എന്നിട്ട് അതിലേക്ക് ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കണമെന്ന് അറിയോ? കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. ലാസ്റ്റ് സ്റ്റേജിൽ ഉപ്പ് ആഡ് ചെയ്താൽ മതിയെന്ന് ഞാനും പറഞ്ഞു. അവർ ഫിഷ് കറി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിനു വേണ്ടി നിറയെ ചെറിയ ഉള്ളി ഇതേമാതിരി കട്ട് ചെയ്തു. അവരിപ്പോൾ എൻ്റെ രീതിയിൽ ചെയ്യാമെന്നാണ് പറയണത്. ഞാൻ വലിയ എക്സ്പേർട്ടല്ല, ഞങ്ങൾ അവർ വെജിറ്റേറിയനും കൂടിയാണ്, പക്ഷെ അവർ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും അത്രേ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാൻ ഒരു എന്താണ് എന്തോ ഒരു മുളക് തൂൾ വെച്ചിട്ടാണ് ചെയ്യാറ് ആച്ചിയുടെ. അപ്പോൾ അവരാദ്യം എന്ത് ചെയ്തു, അതിൽ പുളി പിഴിഞ്ഞ് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചു. ചെറിയ ഉള്ളി വെളുത്തുള്ളി കട്ട് ചെയ്തു. മീനിനെയൊക്കെ അയിലായിരുന്നു അത്, അതുകൊണ്ട് മീനൊക്കെ രണ്ടായി രണ്ടായി കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ അവരത് ചട്ടിയാണ് അടുപ്പത്ത് വെക്കാൻ പോകുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം ഉള്ളി മുറിച്ച ശേഷം കുറച്ച് തക്കാളി കൂടെ മുറിച്ചു. ഒരു 2 നല്ല പഴുത്ത തക്കാളി മുറിച്ചു. ഉള്ളി വെളുത്തുള്ളി. ഇപ്പോൾ ചട്ടി വെച്ചിട്ട് അവരാദ്യം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് അവരുടെ രീതിയിൽ അവർ കടുകും ഉലുവയാണ് പൊട്ടിക്കുക. ഇപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അവർ ഉലുവയിട്ടു. അതുകൊണ്ടോ ഉലുവയാണ് ഫിഷ് കറിയിലിടുന്നത്. അവർ ആ പൊടി അവരൊരു പൊടി ചേർക്കുന്നുണ്ട്. ആ പൊടിയിൽ ഉലുവ ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ കറി എന്തായാലും അങ്ങനെ നല്ല കറി തന്നെയായിരുന്നു. ഉലുവയിട്ടു. പിന്നെ കുറച്ച് കടുകിടാൻ വേണ്ടി പറഞ്ഞ കടുകിട്ടു. പിന്നെ ജീരകം ഇട്ടു. പിന്നെ ഇതാ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞിട്ടാണ് ചേർത്തിരിക്കണം കേട്ടോ. അതിൽ ഇഞ്ചി അധികം കാണാനില്ല, പക്ഷേ ഇഞ്ചി ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ നന്നായി സോട്ട് ചെയ്തു. കറിവേപ്പില ഇട്ടു. കറിവേപ്പില പിന്നെ നിറയെ ഉണ്ടാവുള്ളൂ, അതാദ്യം കുറച്ചിട്ടു. പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നന്നായി വഴറ്റി. ആ സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഞാൻ സാധാരണ ഉപ്പ് ചേർക്കും ഉള്ളി വേഗം വഴന്ന് കിട്ടാൻ. ഞാൻ പറഞ്ഞു അത് ഞങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ അവരങ്ങനെ അതിൽ ഉള്ളി ഇട്ടു. ഉള്ളിയുടെ കൂടെ ഉപ്പിട്ടു.
എന്നിട്ട് അത് വഴറ്റിയ ശേഷം അവർ പിന്നെ പൊടികളൊക്കെ ചേർത്തത്. അതാ ഉപ്പിട്ടു, ഉപ്പ് ഇപ്പോഴേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് കറിക്ക് വേണ്ട ഏകദേശം ഉപ്പിട്ടിട്ടുണ്ട് അതിൽ. എന്നിട്ട് ഉപ്പ് സോട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം അവരെന്ത് ചെയ്തു, ആ പൊടികളൊക്കെ ഓരോന്നായിട്ട് ചേർത്തു. ആ സമയത്ത് ഞാൻ അപ്പുറത്ത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, റൈസ്. ഈ ഉള്ളി ഇട്ട ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ അതിലേക്ക് ഉപ്പിട്ട ശേഷം കുറച്ച് തക്കാളി മുറിച്ചത് ഇട്ടു. പക്ഷെ അവർ പറയണത്, ഞാൻ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ തക്കാളി ഇടും. അവർ പറയണത് ആ ഉള്ളി നന്നായി വഴന്ന് വഴന്ന് ഒരു ഗ്രേവി ടൈപ്പിൽ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി നന്നായി അവർ വഴറ്റും അത്രേ. കുറേ സമയം വഴറ്റും ചെറിയ ഉള്ളി. എന്നിട്ടാണ് പിന്നെ അവർ അതിലേക്ക് എന്താ പറയണേ, നമ്മുടെ തക്കാളി ആഡ് ചെയ്യുന്നത്.
ഈ തക്കാളി ആഡ് ചെയ്ത ശേഷം അവരതിനെ നന്നായി വഴറ്റിയിട്ട് അതിൽ കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു.
തക്കാളി
എനിക്ക് തോന്നുന്നു ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് പിന്നെ അവരതിലേക്ക് ഈ ഞാൻ പറഞ്ഞുവല്ലോ ആച്ചിയുടെ കുളമ്പ് മസാല, കുളമ്പ് ചില്ലി മസാല, ഈ പൗഡർ അതാണ് ഇട്ടത്. അവർ അതൊരു 2 ടീസ്പൂൺ ഇട്ടു. പിന്നെ അത് കൂടെ തന്നെ അവർ അത് ആഡ് ചെയ്ത ശേഷം പറഞ്ഞു, ഇതിന് മല്ലിപ്പൊടി ഇതിൽ വലുതായിട്ട് ഉണ്ടാവില്ല, അപ്പോൾ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യണം.
എന്നിട്ട് ഉപ്പ് ആഡ് ചെയ്തു. ഒന്ന് നന്നായി തിളച്ചപ്പോഴാണ് അവർ മീനൊക്കെ ഇട്ടത്. ഈ ആച്ചി കുളമ്പ് മസാല, കുളമ്പ് ചില്ലി മസാലയിൽ എന്തൊക്കെയുണ്ടറിയോ? മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക്, ജീരകം, ഉലുവ, കറി ലീവ്സ്, ഇതെല്ലാം കൂടി പൊടിച്ചിരിക്കുകയാണ്. റോസ്റ്റ് ചെയ്ത് പൊടിച്ചൊരു പൊടിയാണ്. അപ്പോൾ ഇത് ഏത് പുളിക്കറിയിലും ഇടാമെന്നാണ് പറയണത് അവർ. എന്താ വെച്ചാൽ മീനും ഇതൊക്കെയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലാത്ത അവരുടെ ഏത് കറിയിലും അവർ പുളി കൂട്ടാനിൽ ഇത് ഇടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മീനൊക്കെ ഇട്ടിട്ട് കറി നന്നായി തിളച്ചു കൂട്ടുകാരെ. അപ്പം ഞാൻ അവരോട് അത് അടച്ച് വെക്കാൻ പറഞ്ഞു.
കറിയൊക്കെ റെഡിയായി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.